ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഇതേപോലെ ടാർപ്പായുടെ ഈ കോർണറിൽ നമ്മൾ കയറ് കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കയറ് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് മറ്റേ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇവിടെ അതിൻ്റെ അറ്റം കുറച്ച് നീളത്തിൽ വലിക്കുക, ഈ ഭാഗം കുറച്ച് നീളത്തിൽ ഇങ്ങനെ വലിക്കുക. എന്നിട്ട് ഇതേപോലെ ഇതിൻ്റെ അടിയിലിങ്ങനെ വെക്കുക ഇങ്ങനെ. ഇനി ഈ ഭാഗം ഇതേപോലെ ഇങ്ങോട്ട് വലിച്ചു വെച്ചിട്ട് നമ്മൾ ആ കയറിൻ്റെ അറ്റം കൊണ്ട് ഇതേപോലെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് നമ്മളിവിടെ സാധാ കെട്ടുന്ന രീതിയിൽ ടൈറ്റാക്കിയിട്ട് രണ്ട് കെട്ട് കെട്ടിയാൽ മതി. ഇപ്പോൾ നമ്മൾ എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നമ്മൾ ഈ രണ്ട് പിന്നെ ഹോളിൽ കൂടി കയറ് വരുന്നുണ്ട്. പിന്നെ ഇത് ഷീറ്റ് വലിയുമ്പോൾ ചു ഇതിവിടെ ചുളിയൂല, അല്ലെങ്കിൽ നമ്മൾ വലിച്ചു കെട്ടുമ്പോൾ നന്നായിട്ട് ചുളിഞ്ഞിക്കും. അപ്പോൾ ഈ രീതിയിൽ കെട്ടിയാൽ ഷീറ്റ് ചുളിഞ്ഞു പോവില്ല. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നമ്മൾ പന്തൽപ്പണിക്കാരൊക്കെ ഷീറ്റ് ഈ രീതിയിലാണ് കെട്ടൽ. പല നാടുകളിലും പല രീതിയിൽ കെട്ടാറുണ്ട്, ഈ രീതിയിലും കെട്ടും. ഓക്കെ, നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ലാസ്റ്റ് കെട്ടിയ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.